ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് എന്താ പരിപാടി എന്നല്ലേ? ഇന്ന് ഇതേ ഞങ്ങൾക്ക് വർക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വർക്കിന് പോവുകയാണ്. അപ്പോൾ രാവിലെ നല്ല മഴയൊക്കെ നനഞ്ഞ് തണുപ്പത്ത് സത്യം പറഞ്ഞാണ്ടല്ലോ ഒരു ചായ, ചൂട് ചായ കുടിക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു കൊച്ചു കടയിൽ കയറി. അപ്പോൾ പിന്നെ വിചാരിച്ചു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൂടെ അങ്ങ് കഴിച്ചേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പൊറോട്ടയും മുട്ടക്കറിയും ചായയൊക്കെ കഴിച്ചു. ദേ ഇതല്ലേ എൻ്റെ ചങ്ക്. എന്ത് ചങ്ക് എന്താ കഴിക്കുന്നതെന്നല്ലേ? ചങ്ക് ദേ കഴിക്കുന്ന ദോശ കേട്ടോ, ദോശയും ചമ്മന്തിക്കറി. ചങ്ക് അവിടെ നിന്നൊരു കാര്യം പറയുന്നുണ്ട്, എന്താണെന്ന് പറയട്ടെ. ആദ്യം ഞാനൊരു ദോശ കഴിച്ചു, ചമ്മന്തിക്കറിയും. അപ്പം വീണ്ടും ഞാൻ രണ്ട് പൊറോട്ടയും ഒരു മുട്ടക്കറിയും കഴിച്ചു. അപ്പോൾ അവൾ രാവിലെ എന്നെ കളിയാക്കുവാണ് കേട്ടോ. ഗൈസ്, നിങ്ങൾ കാണുന്നില്ലേ, ഇവള് മുട്ടക്കറിയൊക്കെയാണ് കഴിക്കുന്നത്, കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുവാണ്. അപ്പം ഞങ്ങൾ രാവിലെ ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അതിനുശേഷം എന്തേ ഞങ്ങൾ വർക്ക് സൈറ്റിലോട്ട് പോവുകയാണ്. ദേ ഇത് കണ്ടില്ലേ, ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? നല്ല അടിപൊളിയായിട്ട് ആമ്പൽ വിരിഞ്ഞ് നിൽക്കുന്നത്. ഇതെവിടാന്നറിയാവോ? നമ്മുടെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് നമ്മൾ ആലപ്പുഴയ്ക്ക് പോകുന്ന റൂട്ടിൽ പള്ളിക്കൂട്ടമ്മ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ഒരു സെൻറ്റ് ജോസഫ് പള്ളിയുണ്ട്. അവിടെയായിരുന്നു ഞങ്ങൾക്ക് ഇന്നത്തെ വർക്ക്. അപ്പം ഞങ്ങൾ രാവിലെ ചെന്നപ്പോൾ ഉണ്ടല്ലോ, ചെന്ന ടൈമിൽ അടിപൊളിയായിട്ട് ആമ്പൽ പൂ ഇങ്ങനെ പൂത്ത് നിൽക്കുക. ഓ എന്നാ ഭംഗി, എന്നാ കുളിരാന്നറിയോ. സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് കണ്ണെടുക്കാൻ പോലും തോന്നിയില്ല. പക്ഷെ ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങളുടെ ആ മുതലാളി കണ്ടാലോ എന്ന് വെച്ച് ഞങ്ങൾ അവിടെ നിന്ന് എസ്കേപ്പായി. അപ്പോൾ കണ്ടില്ലേ, ഇത് ഇതാണ് എൻ്റെ ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങളുടെ വർക്കൊക്കെ കഴിഞ്ഞു. ലാസ്റ്റ് ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. ഒരു മൂന്ന് മൂന്നര ആയിപ്പോൾ ടൈം. അപ്പം ചിക്കൻ ബിരിയാണി, കോഴി ബിരിയാണിയാണ്, പിന്നെ പപ്പടം, സലാഡ്, അച്ചാറ് എല്ലാം ഉണ്ട്. അപ്പോൾ ഇതേ അടിപൊളിയായിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. ദേ ഇരിക്കുന്നതൊക്കെ കണ്ടില്ലേ, ഇവരൊക്കെയാണ് എൻ്റെ ഫ്രണ്ട്സ്. ദേ കണ്ട, നിങ്ങൾ കണ്ട, ഇതാണ് ചിത്ര, ഇതാണ് ഷാഹുല. ഷാഹുല രണ്ട് പ്ലേറ്റിലായിരിക്കുന്നത് കേട്ടോ. ഒന്ന് വെജിറ്റേറിയൻ, അവിയൽ, തോരന്, അച്ചാറ്, പപ്പടമൊക്കെ ഉണ്ട്. ഒരെണ്ണത്തിൽ ബിരിയാണിയാണ്. പിന്നെ ദേ ഇവർ മൂന്ന് പേരും ബിരിയാണിയാണ് കഴിക്കുന്നത് കേട്ടോ. നല്ല ചൂട് ബിരിയാണിയായിരുന്നു, നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു, നല്ല അടിപൊളി വർക്കായിരുന്നു. ഞങ്ങളുടെ മുതലാളിയൊക്കെ നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ വർക്ക് കഴിഞ്ഞു, ദേ ഫുഡൊക്കെ കഴിക്കുകയാണ്. അതിനുശേഷം കണ്ടില്ലേ, ദേ കണ്ടില്ലേ, തീരാറൊന്നും ആയില്ല, സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിതൊന്ന് തീർക്കട്ടെ. Okay, bye bye.